ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനി മാറ്റത്തെക്കുറിച്ചിട്ടാണ്. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് കുംഭൻ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനൻ രാശിയിലേക്ക് മാറുന്നു. ഏകദേശം മുപ്പത് വർഷത്തിന് ശേഷമാണ് ശനി വ്യാഴത്തിൻ്റെ വീടായ മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കാൻ പോകുന്നത്. ശനി വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് മൂലം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുകയില്ല. എന്നിരുന്നാലും ശനിയുടെ കാരകത്വങ്ങൾ അത് തീർച്ചയായും നല്ലതായാലും ചീത്തയായാലും തന്നിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനി മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിൽ നിന്നാൽ അത് അനുകൂല ഭാവങ്ങളാണ്. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി കർമ്മകാരകനാണ്, നീതിമാനാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ദ്രോഹിക്കാറില്ല. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. രാശി അടിസ്ഥാനത്തിലുള്ള പൊതുഫലം. ഗുണമായാലും ദോഷമായാലും ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ ശനിയുടെ ആധിക്യം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനവും ബലവും അനുസരിച്ച് ഇവിടെ പറയുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. നിങ്ങളുടെ വ്യക്തിഗത ജാതകം പരിശോധിച്ചാൽ മാത്രമേ ശനി രാശിമാറ്റം നിങ്ങൾക്ക് എങ്ങനെയെന്ന് വിശദമായി മനസ്സിലാക്കാൻ കഴിയും. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനത്തിൽ മാറുമ്പോൾ അത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാം വീടാണ്, വിരയസ്ഥാനമാണ്. അവിടെ അപ്പോൾ രാഹുവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അമ്പത്തൊന്ന് ദിവസം രാഹുവും ശനിയും ഒരുമിച്ച്, അതായത് രണ്ട് പാപഗ്രഹങ്ങൾ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ലോകമാനം ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. ശനി എന്ന് കേട്ടാൽ തന്നെ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ ശനിയെ അങ്ങനെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. സത്യസന്ധരും കഠിനാധ്വാനികളും അംഗവൈകല്യമുള്ളവരെ സഹായിക്കുന്നവരും ദാനധർമാദികൾ ചെയ്യുന്നവരും ശനിയെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് ശനി ഏഴും എട്ടും ഭാവാധിപതിയാണ്. നിങ്ങളുടെ കഴിഞ്ഞ അഞ്ചാറ് വർഷത്തെ ദുരിതങ്ങൾ ഒഴിഞ്ഞു മാറുന്നു. സപ്തമശനിയും അഷ്ടമശനിയും നിങ്ങളെ പെടാപ്പാടുപെടുത്തിയിട്ടുണ്ടാകും. അങ്ങനെ നിങ്ങളുടെ അഷ്ടമശനി പാടെ മാറുന്നുവെന്നുള്ളത് സന്തോഷത്തിന് വക നൽകുന്ന വലിയൊരു കാര്യമാണ്. മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ ഭാഗ്യാധിപതി കൂടിയായ വ്യാഴക്ഷേത്രത്തിൽ സഞ്ചാരം തുടങ്ങുന്നു. കർക്കിടകൻ രാശിക്കാർക്ക് ഇനി മനസ്സന്തോഷവും ഭാഗ്യാനുഭവങ്ങളുമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എത്ര അധ്വാനിച്ചിട്ടും ഫലം കിട്ടാതെ വിഷമിച്ചവർക്ക് ശനി ഉടനടി അതിൻ്റെ ഗുണഫലങ്ങൾ നൽകി തുടങ്ങും. മനോവേദനയും നഷ്ടങ്ങളും കഷ്ടങ്ങളും മറ്റുള്ളവർ നിങ്ങളോട് കാരണമില്ലാതെ കാണിച്ച ശത്രുതയും ഇല്ലാതാകും. അതുപോലെ ആരോഗ്യ സംബന്ധമായി ബുദ്ധിമുട്ടിയിരുന്നവർ, പ്രത്യേകിച്ച് നടുവേദന, മുട്ടുവേദന, അസ്ഥി സംബന്ധമായ വേദനകളാൽ ദുരിതമനുഭവിച്ചവർക്ക് രോഗശമനമുണ്ടാകും. കടം കൊണ്ട് പൊറുതിമുട്ടിയവർക്ക് കടം തീരും. ശത്രുക്കൾ ഒഴിഞ്ഞു പോകും. തടസ്സങ്ങളകലും. കേസ് വഴക്കുകൾ ഇല്ലാതാകും. ശരീരസൗഖ്യമുണ്ടാകും. രോഗദുരിതങ്ങൾ എന്തു തന്നെയായാലും അതിന് ആശ്വാസമുണ്ടാകും. അവരവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഗുണഫലങ്ങൾ ശനി നൽകിയിരിക്കും. ഇനി ധാരാളം തീർത്ഥയാത്രകളും ആത്മീയ യാത്രകളും പോകാൻ അവസരമുണ്ടാകും. സമാധി, അതായത് ജീവസമാധി സ്ഥലങ്ങൾ സന്ദർശിക്കും. ഗുരുക്കന്മാരെ കണ്ടുമുട്ടാൻ അവസരമുണ്ടാകും. മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. നിലവിലെ ജോലിയിൽ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നവർക്കെല്ലാം അത് മാറി പ്രൊമോഷനോ ട്രാൻസ്ഫറോ ശമ്പള വർധനവോ ഒക്കെ ലഭിക്കും. തൊഴിൽ പുരോഗതി എന്തായാലും ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് കഴിഞ്ഞ കാലത്തെ നഷ്ടങ്ങൾ നികത്താൻ കഴിയും. പാർട്ട്ണർഷിപ്പിലുണ്ടായിരുന്ന അലോസരങ്ങൾ മാറിക്കിട്ടും. ദമ്പതിമാർക്കിടയിലെ മനപ്രയാസങ്ങളും അകൽച്ചയും ഇല്ലാതാകും. മനസന്തോഷം വർദ്ധിക്കും. കുടുംബ കോടതി വരെ പോയ ഡിവോഴ്സ് കേസുകൾ വേണ്ടെന്ന് വെച്ച് ദമ്പതികൾ വീണ്ടും ഒരുമിച്ച് കഴിയും. ചിലർക്ക് അവരുടെ ഇഷ്ടമനുസരിച്ച് ഡിവോഴ്സ് ലഭിക്കുന്നതാണ്. നിന്നുപോയ വിവാഹം നടക്കും. വിവാഹപ്രായമായവർക്ക് വിവാഹയോഗം, സന്താനപ്രാപ്തി, കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അതുപോലെ തന്നെ ചിലവുകളും വർദ്ധിക്കുന്നതാണ്. ആത്മീയതയിൽ താല്പര്യമുള്ളവർക്ക് ഇത് നല്ല സമയമാണ്. അധ്യാപക വൃത്തിയിലുള്ളവർക്കും ബാങ്കിങ്, അക്കൗണ്ട്സ്, ഓഡിറ്റ്സ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. പൊതുവെ അഷ്ടമശനി മാറുന്നതിനാൽ കർക്കിടകൻ രാശിക്കാർക്ക് ഇനി യോഗകാലമായിരിക്കും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.